നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
റോഡിലെ കുഴിയിൽ ചാടി ഓട്ടോറിക്ഷ മതിലിലിടിച്ച് ഡ്രൈവർ മരണപ്പെട്ട സംഭവത്തിൽ ഇൻഷുറൻസ് കമ്പനിയോട് 16,10,000 രൂപ നഷ്ടപരിഹാരമായി നൽകാൻ മലപ്പുറം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷന്റെ വിധി. 2023 ജനുവരി 2-ാം തീയതിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വേങ്ങര മൂന്നാംപടി ജംഗ്ഷനിൽ വെച്ച് ഓട്ടോറിക്ഷ റോഡിലെ കുഴിയിൽ ചാടി മതിലിലിടിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവർ ഒതുക്കുങ്ങൽ സ്വദേശി പാറക്കൽ ഉസ്മാൻ മരണപ്പെടുകയും ചെയ്തു. ഓട്ടോറിക്ഷയ്ക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടായിട്ടും സ്വകാര്യ ഇൻഷുറൻസ് കമ്പനി തുക നൽകാതായതോടെ കുടുംബം ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. ഈ സംഭവത്തിലാണ് ഒന്നര വർഷത്തിനു ശേഷം 16,10,000 രൂപ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയായ ICICI Lombard Health Care General Insurance 16,10,000 രൂപ നഷ്ടപരിഹാരമായി കുടുംബത്തിന് നൽകാൻ ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂടാതെ പരാതി ബോധിപ്പിച്ച ദിവസം മുതൽ പലിശയോടുകൂടി നഷ്ടപരിഹാരം നൽകണം. പരാതിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് ദിനേശ് പുകയിൽ, അഡ്വക്കേറ്റ് റംഷാദ് കല്ലേരിക്കാട്ടിൽ എന്നിവർ ഹാജരായി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.